നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിവില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് അതിനൊരു ക്ലാരിറ്റി കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പാടാനുള്ള കഴിവുണ്ട്, പക്ഷേ പാടാനൊക്കെ മടിയാണ്, സ്റ്റുഡിയോയിലൊക്കെ പോകാനൊക്കെ മടിയാണ്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതോടുകൂടി പിന്നെ നിങ്ങൾ പാടി തുടങ്ങും. ഇത് മൊബൈൽ ഫോണിൽ പാട്ട് പാടി നമുക്ക് സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുള്ളൊരു സോങ്ങാണ്. അപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ തീർത്ത് അതിൻ്റെ മ്യൂസിക്കെല്ലാം ആഡ് ചെയ്ത് നല്ല കിടുവായിട്ട് നമ്മൾ അത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാട്ട് പാടിയിട്ടുള്ള ആളെന്നെ ഞെട്ടിപ്പോയി ആ ഒരു പാട്ട് മിക്സ് ഔട്ട് കേട്ടപ്പോൾ. നമുക്കൊന്ന് കേട്ട് നോക്കാം അല്ലേ? അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് ആൾ പാടിയിട്ടുള്ള റോ വോക്കൽ ഒന്ന് കേട്ട് നോക്കാം. ഇത് മൊബൈൽ ഫോണിൽ പാടിയിട്ടുള്ളൊരു പാട്ടാണ്. അതായത് മൊബൈൽ ഫോണിൽ നമ്മൾ കരോക്കെ ഹെഡ്സെറ്റ് വെച്ച് കേട്ടിട്ട് അതിൻ്റെ കൂടെ പാടുന്ന വോക്കൽ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളൊരു പാട്ടാണ്. അപ്പോൾ എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് റോ വോക്കൽ കേൾക്കാം. അതായത് രണ്ട് ഡിവൈസ് വേണം, അല്ലെങ്കിൽ ഒരു ഫോൺ തന്നെ യൂസ് ചെയ്യാം. ഇപ്പോൾ രണ്ട് ഡിവൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വേറൊരു ആപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ തന്നെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് ഫോൺ എടുക്കുക. ഒന്ന് നമ്മളെ വോക്കൽ റെക്കോർഡ് ചെയ്യാനുള്ളൊരു ഫോണ്, ഫോണിൻ്റെ അകത്ത് തന്നെ വരുന്ന വോയിസ് റെക്കോർഡിംഗ് ആപ്പ് ഉണ്ട്, അതിൻ്റെ അകത്താണ് നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്യേണ്ടത്. ഓക്കെ, മറ്റൊരു ഫോണിൽ അല്ലെങ്കിൽ മറ്റൊരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് കരോക്കെ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഡിവൈസ് എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു ഡിവൈസിൽ കരോക്കെ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കുക. യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഉള്ള കരോക്കെയൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ചിട്ട് കരോക്കെ കേൾക്കുക. കാരണം കരോക്കയുടെ ശബ്ദം നമ്മുടെ വോക്കലിൻ്റെ കൂടെ റെക്കോർഡാവാൻ പാടില്ല. ഓക്കെ, ഇങ്ങനെയാണ് റെക്കോർഡ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ഡിവൈസിൽ നിങ്ങൾ കരോക്കെ പ്ലേ ചെയ്യുക, ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കുക. അതിൻ്റെ കൂടെ കറക്റ്റ് ടൈമിങ്ങിൽ എവിടെയാണോ പാടേണ്ടത് ആ സ്ഥലത്ത് തന്നെ പാടുക, കരോക്കയുടെ കൂടെ പാടുക. ഞാനിത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയാ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. ആ ഒരു കരോക്കയുടെ കൂടെ എവിടെയാണോ കരോക്കയിൽ പാടി തുടങ്ങേണ്ടത് അവിടെ തന്നെ പാടുക. ഓക്കെ, അങ്ങനെ പാടുന്ന കറക്റ്റ് വോക്കൽ എന്ത് ചെയ്യുക, നമ്മൾ മറ്റേ ഫോണിൽ, അതായത് ഏത് ഫോണിലാണോ നമ്മൾ വോക്കൽ റെക്കോർഡ് ചെയ്യുന്നത് ആ ഒരു ഫോണിൻ്റെ അകത്ത് നമ്മൾ വോക്കൽ പാടുന്ന വോക്കൽ മാത്രം റെക്കോർഡ് ചെയ്യുക. ഈ റെക്കോർഡിങ് ടൈമിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കരോക്കയുടെ ശബ്ദം റെക്കോർഡിങ്ങിൽ കയറാൻ പാടില്ല. മറ്റുള്ള നോയ്സുകൾ പുറത്തുനിന്നുള്ള, ഇപ്പം നിങ്ങൾ വീട്ടിൽ നിന്നാണ് റെക്കോർഡ് ചെയ്യുന്നതെങ്കിൽ വീട്ടിലുള്ള മറ്റു അൺവാണ്ടഡ് നോയ്സുകൾ, വീട്ടിലുള്ള ഇപ്പം നമ്മൾ വീട്ടിലാകുമ്പോൾ ഒരുപാട് നോയ്സുകൾ വീട്ടിൽ നിന്നുണ്ടാവാം. അതുപോലെ നിങ്ങൾ റൂമിൽ നിന്നാണ് റെക്കോർഡ് ചെയ്യുന്നതെങ്കിൽ റൂമിൽ എ സി, ഫാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഓൺ ചെയ്യരുത്. അതിൻ്റെയൊക്കെ നോയ്സ് നമ്മുടെ റെക്കോർഡിങ്ങിൽ കയറും. അങ്ങനെ കയറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റൂം ബ്ലാങ്ക് ആയിട്ടുള്ള റൂമല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. ബ്ലാങ്ക് ആയിട്ടുള്ള റൂം സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തുള്ള എക്കോ, അതായത് നമ്മൾ ബാത്റൂമിലൊക്കെ പോയി പാടുമ്പോൾ ഒരു എക്കോ ഉണ്ടാവുമല്ലോ, ഈ എക്കോ രൂപത്തിലാണ് നമ്മൾ ഫോണിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്യുക. അപ്പം അങ്ങനെ റെക്കോർഡ് ആവരുത്, ഡ്രൈ വോക്കലായിട്ട് കിട്ടണം. നമ്മൾ എക്കോ ഇല്ലാത്ത ഡ്രൈ വോക്കലായിട്ടാണ് നമുക്ക് റെക്കോർഡ് ചെയ്യേണ്ടത്. അപ്പം കരോക്കെ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കുക. അതിൻ്റെ കൂടെ പാടുമ്പോൾ നമ്മൾ റെക്കോർഡിംഗ് ആയിട്ട് ചെയ്യാനുള്ള മറ്റൊരു ഫോണിൽ ഫോണിൻ്റെ അകത്ത് തന്നെ വരുന്ന നോർമൽ വോയിസ് റെക്കോർഡിംഗ് ആപ്പിൽ നമ്മൾ വോക്കൽ പാടുമ്പോൾ റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫോൺ നമ്മൾ ഒരിക്കലും ഇങ്ങനെ പിടിക്കരുത്. അതായത് നമ്മുടെ ഫോണിൻ്റെ മൈക്ക് വരുന്നത് ഇവിടെയാണ്.
അപ്പം നമ്മൾ ഇങ്ങനെ പിടിച്ച് പാടുമ്പം നമ്മൾ വായിന്ന് വരുന്ന എയർ, അതുപോലെ വായിന്ന് വരുന്ന നമ്മളെ ഭ ഭ അങ്ങനെയുള്ള അക്ഷ പഞ്ചുള്ള അക്ഷരങ്ങളൊക്കെ വരുമ്പോൾ അത് ഈ മൈക്കിലേക്ക് ഡയറക്റ്റ് ഫോഴ്സിലി ചെല്ലുകയാണ്. അപ്പം ഈ നമ്മളെ വോക്കൽ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനാണ് നമ്മൾ ഇങ്ങനെ പിടിക്കരുതെന്ന് പറയുന്നത്. റെക്കോർഡിങ് എനേബിൾ ചെയ്യുക, എന്നിട്ട് ഫോൺ എന്ത് ചെയ്യുക, ഇങ്ങനെ ചരിച്ച് പിടിക്കുക ഡയറക്റ്റ് മൈക്കിലേക്ക് എയർ തട്ടാത്ത രൂപത്തിൽ. ഓക്കെ, എന്നിട്ട് നമ്മൾ കരോക്കയുടെ കൂടെ പാടുമ്പോൾ വോക്കൽ റെക്കോർഡ് ചെയ്യാം. ഇപ്പം ഐഫോണാണ് നിങ്ങൾ റെക്കോർഡിങ്ങിന് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വോയിസ് മെമോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഫോണിൻ്റെ അകത്ത് തന്നെ വരുന്നതാണ്. നിങ്ങൾ അഡീഷണൽ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഐഫോണിൻ്റെ അകത്ത് തന്നെ ഇൻബിൽട്ടായിട്ട് വരുന്ന റെക്കോർഡിംഗ് ആപ്ലിക്കേഷൻ. അതുപോലെ ആൻഡ്രോയിഡ് ആണെന്നുണ്ടെങ്കിൽ വോയിസ് റെക്കോർഡർ അല്ലെങ്കിൽ റെക്കോർഡർ എന്നായിരിക്കും അതിൻ്റെ പേര്. നമ്മളെ ക്യാമറ ആപ്ലിക്കേഷൻ പോലെ തന്നെ വോയിസ് റെക്കോർഡ് ചെയ്യാനുള്ള ആപ്പ്. ഓക്കെ, ഇതാണ് നമ്മൾ റെക്കോർഡിങ്ങിനായിട്ട് യൂസ് ചെയ്യേണ്ടത്, രണ്ട് ഡിവൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഒരു ഫോണേ നിങ്ങളെ കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിൽ ബാൻഡ് ലാബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ബാൻഡ് ലാബ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. ബാൻഡ് ലാബിൻ്റെ അകത്തോട്ട് നമ്മളെ കരോക്കെ ഇമ്പോർട്ട് ചെയ്യുക. സെപ്പറേറ്റ് വോക്കൽ റെക്കോർഡ് ചെയ്യാനായിട്ട് ഒരു ട്രാക്ക് അതിൻ്റെ അകത്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എങ്ങനെ റെക്കോർഡ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ആ ഒരു റോ വോക്കൽ, ഞാൻ ഈ പറഞ്ഞ പ്രകാരം നമുക്ക് പാടി അയച്ചിട്ടുള്ള റോ വോക്കൽ നമുക്കൊന്ന് കേട്ട് നോക്കാം.
हो कोई बांधनी जोड़ा ओद की, बाबुल की गली आओ जोड़ के, तेरे ही लिए लाऊंगी पिया सोलह साल के सावन जोड़ के, प्यार से दामना डोर बारीक है, सात जन्मों की ये पहली तारीख है, डोर का एक मैं सिरा और तेरा है दूसरा, जुड़ सके बीच में कहीं तड़प है ना, जो मेरी मंजिलों को जाती है, तेरे नाम की कोई सड़क है ना, जो मेरे दिल को दिल बनाती है, तेरे नाम की कोई धड़क है ना।
ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വോക്കൽ എന്ന് പറയുന്നത്. ഇതിൽ ലിറ്റിൽ ബിറ്റ് നോയ്സ് ഉണ്ട്, ചെറിയ ചെറിയ ചെറുതായിട്ട് സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോയ്സ് ഉണ്ട്. അപ്പം ആ നോയ്സ് നമുക്ക് റിമൂവ് ചെയ്യാൻ, കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കില്ല. റിമൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ വോക്കലും കൂടെ ഡൗൺ ആവും. അപ്പം ചെറിയൊരു നോയ്സ് ഫിൽറ്റർ ഇട്ടിട്ട് അതിൻ്റെ അളവ് കുറക്കാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ക്ലീനപ്പ് എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു കരോക്കെ ആയിട്ട് സിങ്ക് ചെയ്യുമ്പം അതിന് കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ആ ഒരു വോക്കൽ ഞാൻ നേരെ സിസ്റ്റത്തിലേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് വോക്കൽസ് നിങ്ങൾക്ക് കാണാം. ഒന്ന് ഞാൻ മേലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വോക്കലാണ്, ഇത് താഴെ മിക്സ് ചെയ്യാത്ത വോക്കലാണ്. ഓക്കെ, അപ്പം നമ്മുടെ കരോക്കെ ട്രാക്ക് ഇവിടെ മേലെ കിടക്കുന്നത് കാണാം, അതിൻ്റെ സോങ്ങും മേലെ കാണാം. ഓക്കെ, അപ്പം ഈ ഒരു ഏറ്റവും താഴത്തെ വോക്കൽ ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. ഓക്കെ, ആ ഒരു വോക്കൽ കേട്ടോ.
हो कोई बात नहीं जोड़ा और की।
ഓക്കെ, ഇതാണ് നമ്മുടെ വോക്കൽ. ഇത് കരോക്കയുടെ കൂടെ കറക്റ്റ് ടൈമിങ്ങിൽ നമ്മൾ വെച്ച് കൊടുത്തപ്പോഴുള്ള അവസ്ഥ, ആദ്യത്തെ അവസ്ഥ, അതായത് ഇത് ഒരുപാട് പിച്ച് മൈനസ് ചെയ്തിട്ടുണ്ട് ഞാൻ ഈ ഒരു ട്രാക്ക് എന്ന് പറയുന്നത്. അപ്പം അത് ഞാൻ ആ ട്രാക്കിൻ്റെ കൂടെ വെച്ചിട്ടുള്ള വോക്കൽ, അതായത് ഒന്നും ചെയ്യാത്ത വോക്കൽ, അതിൻ്റെ ഒറിജിനൽ കരോക്കെ എടുത്തിട്ട് അതിൻ്റെ കൂടെ വെക്കുമ്പോൾ എങ്ങനെയാണോ കേൾക്കുന്നത് നമുക്കൊന്ന് ജസ്റ്റ് ഒരു രണ്ട് വരി നമുക്കൊന്ന് കേട്ട് നോക്കാം. ഞാൻ ഈ മിക്സ് ചെയ്ത ട്രാക്ക് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
हो कोई बात नहीं जोड़ा और की।
ഓക്കെ, ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ അത് കംപ്ലീറ്റ് കേൾപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് വരിയേ കേൾപ്പിക്കുള്ളൂ കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന പ്രോബ്ലംസ് എന്ന് പറയുന്നത്, ഒന്ന്, ഇതിൻ്റെ മെയിൻ പിച്ച് കംപ്ലീറ്റ്ലി വേറെ പിച്ചിലാണ് കരോക്കെ ഉള്ളത്. മേ ബി ഈ സിംഗർ പാടിയ സമയത്ത് അതിന് കരോക്കെ കുറ പിച്ച് കുറച്ചിട്ടായിരിക്കും പാടിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ വോക്കലിൻ്റെ പിച്ചിലേക്ക് നമ്മൾ കരോക്കെ നമ്മൾ കൺവേർട്ട് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു വോക്കലിനെ പ്രോസസ്സ് ചെയ്തിട്ട് ഇതിലുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ ഇടയിലുള്ള ബ്രീത്തിൻ്റെ പ്രശ്നം, അതുപോലെ ഇതിലുള്ള നോയ്സുകൾ, ഇതൊക്കെ റിമൂവ് ചെയ്തിട്ട് ക്ലീനപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്കിതിൽ ചെയ്യാനുള്ളത് ഇതിൻ്റെ താള പ്രശ്നങ്ങൾ, അതായത് ഇതിലൊരുപാട് താള പ്രശ്നങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് അതിലേതെങ്കിലും ഒരു പോർഷൻ, യെസ്, ഞാനിതിൻ്റെ സെൻറ്ററിൽ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. ഇനി കേൾപ്പിക്കുന്ന വോക്കലും ട്രാക്കും ഒരേ പിച്ചിലായിരിക്കും കേട്ടോ. അത് ഞാൻ പിച്ചിലേക്ക് മാറ്റിയത്, പക്ഷേ അതിൻ്റെ താളം പ്രശ്നമാണ്.
सावन जोड़ के प्यार से दामना डोर बारी।
ഓക്കെ, അത് വലിഞ്ഞിങ്ങനെ പോകുന്ന ട്രാക്ക് വേറെയും വോക്കൽ വേറെ ആയിട്ട് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ താളം കറക്റ്റ് ചെയ്തു. പിന്നെ നമ്മളതിന് ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ പിച്ച് ഔട്ടുകൾ, അതിൽ വരുന്ന എന്താ പറയുക, മൈന്യൂട്ടായിട്ടുള്ള പിച്ച് ഔട്ടുകളുണ്ട്, കുറച്ച് വലുതായിട്ട് തന്നെ കേൾക്കുന്ന പിച്ച് ഔട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ മെലോഡൈൻ ചെയ്ത് ക്ലിയർ ചെയ്തു. അത് ഇനി ഞാൻ ആ ഒരു വോക്കൽ മാത്രമായിട്ടൊന്ന് കേൾപ്പിക്കാം. അതായത് എഫക്റ്റ് എല്ലാം ആഡ് ചെയ്തിട്ട് എല്ലാ പ്രോബ്ലംസും ക്ലിയർ ചെയ്ത ട്രാക്ക് ഇല്ലാത്ത വോക്കൽ, അത് ഞാൻ ഒരു നാല് വരി എന്തായാലും കേൾപ്പിക്കാം. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും.
हो कोई बात नहीं जोड़ा और की बाबुल की गली आओ छोड़ के तेरे ही लिए लाऊंगी पिया सोलह साल के सावन जोड़ के प्यार सीता मना।
അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എഫക്റ്റുകൾ കേൾക്കാം. അതുപോലെ വോക്കലിൻ്റെ ടോണ് കുറച്ച് മാറി, അതായത് വോക്കൽ ഒന്നും കൂടെ ഒരു ഇമ്പ്രസീവ് ആയിട്ടുള്ള ടോണിലേക്ക് മാറി. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ആഡായി. പക്ഷേ ഇതിൽ നോയ്സ് മാത്രമേ ഞാൻ റിമൂവ് ചെയ്തിട്ടുള്ളൂ. നോയ്സ് റിമൂവ് ചെയ്യുന്ന വെച്ചാൽ ഇതിൽ അത്രമാത്രം വിസിബിൾ ആയിട്ടുള്ള നോയ്സ് ഇല്ല. പക്ഷേ ഞാൻ ഇതിൽ നോയ്സ് ഫിൽറ്റർ ഇട്ട് കഴിഞ്ഞാൽ ഈ വോക്കൽ ഒന്നും കൂടെ ഡൗൺ ആവും, വോക്കലിൻ്റെ ആ ഒരു പ്രസൻസ് പോയി പോകും. അപ്പം അതുകൊണ്ടാണ് ഞാൻ റെക്കോർഡിംഗ് ടൈമിൽ നല്ലോണം നോയ്സ് ഇല്ലാതെ ശ്രദ്ധിക്കണം എന്ന് പറയാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ നോയ്സ് ഇല്ലാതെ എത്രത്തോളം നമുക്ക് ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ മിക്സിങ് ക്വാളിറ്റിയും കൂടെ ബെറ്ററായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൽ സ്റ്റാർട്ടിങ് തന്നെ നോയ്സ് കേൾക്കാം കേട്ടോ.
हो
ഒരു നോയ്സിനെ അപ്പ് ചെയ്തിട്ടാണ് വോക്കലിലേക്ക് പോകുന്നത്. അപ്പം അത് ഈ ഫാന്, എ സി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓണാക്കി ഇടുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന സെൽഫ് നോയ്സ് ഉണ്ട് അതിനെല്ലാം. അപ്പോൾ അത് അതിലൂടെ കയറും. നമ്മളെ ഫോണിൻ്റെയൊക്കെ മൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്നി ഡയറക്ഷണൽ മൈക്കാണ്. അതായത് ടോട്ടലി ഉള്ള കംപ്ലീറ്റ്ലി എല്ലാ കാര്യങ്ങളും പിക്ക് ചെയ്യണ ടൈപ്പ് മൈക്കാണ്. അത് അത്രയും പിക്കപ്പ് കിട്ടാൻ നമ്മളിപ്പം ഫോൺ ഇങ്ങനെ പിടിച്ച് സംസാരിച്ചാലും നമ്മളെ ഫോണിൽ നന്നായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനി അങ്ങനെയുള്ള മൈക്കുകൾ അതിൽ ആഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നോയ്സ് കയറാണ്ട് റെക്കോർഡ് ചെയ്യണമെങ്കിൽ നോയ്സ് ഇല്ലാത്ത സ്ഥലം സെലക്ട് ചെയ്തിട്ട് വേണം റെക്കോർഡ് ചെയ്യാൻ. അതിന് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഞാൻ സജസ്റ്റ് ചെയ്യുക കാറിൻ്റെ അകത്ത് നിന്ന് റെക്കോർഡ് ചെയ്യാനാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള കാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നോയ്സ് കയറില്ല. അതുപോലെ തന്നെ എക്കോ പ്രൂഫായിരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ ബ്ലാങ്ക് റൂമിൻ്റെ അകത്തുനിന്ന് പാടുന്ന എക്കോ ഒന്നും അതിൻ്റെ അകത്തുനിന്ന് അടിക്കൂല കാറിൻ്റെ അകത്തുനിന്ന് പാടുമ്പോൾ. ഓക്കെ, ഇങ്ങനെയുള്ള ഒരു ഒരുപാട് ഗുണങ്ങൾ കാറിൻ്റെ അകത്തുനിന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് റൂമും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. കാറ് ഇപ്പം നിങ്ങളടുത്ത് കാറിൻ്റെ സുഹൃത്തിൻ്റെ കാറൊക്കെ മേടിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാം. ആവശ്യങ്ങളാണല്ലോ നമ്മുടെ. അപ്പം അങ്ങനെ റെക്കോർഡ് ചെയ്യാം, അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് അയക്കാം. നമുക്ക് നോയ്സൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പം ഇത് ഓൾറെഡി ട്രാക്ക് ഉള്ളത് കൊണ്ട് ഞാൻ നോയ്സ് റിമൂവ് ചെയ്ത് ചെയ്തിട്ടില്ല. കാരണം ട്രാക്കും കൂടെ ഇതിലേക്ക് ആഡ് ആകുമ്പോൾ നോയ്സ് അത്രത്തോളം നമുക്കണ്ട് ഫീൽ ചെയ്യില്ല. അപ്പം അതുകൊണ്ട് നോയ്സും കൂടെ ഫിൽറ്ററും കൂടെ ഇട്ടിട്ട് വോക്കലിൻ്റെ ഒരു പ്രസൻസ് കളയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ആ നോയ്സ് കളയാത്തത്. ഓക്കെ, അപ്പം കംപ്ലീറ്റ് വർക്കെല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു ട്രാക്കും വോക്കലും കൂടെ ഒന്ന് കേൾപ്പിച്ച് തരാം. ഞാൻ ജസ്റ്റ് രണ്ട് വരി മൂന്ന് വരിയൊക്കെ കേൾപ്പിക്കുള്ളൂ. കാരണം നമുക്ക് ഇത് കംപ്ലീറ്റ്ലി ഇങ്ങനെ പ്ലേ ചെയ്ത് ഇത് കേൾപ്പിച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് രണ്ട് വരി കേട്ടോക്കാം ട്രാക്കിൻ്റെ കൂടെ വരുന്ന.
हो कोई बांधनी जोड़ा ओर की, बाबुल की गली आओ छोड़ के।
ഓക്കെ, ഇതാണ് നമ്മൾ മിക്സ് ചെയ്ത് പ്രോസസ്സ് ചെയ്തിട്ടുള്ള വോക്കൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഇതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ നിങ്ങളുടെ പാട്ടും നിങ്ങൾക്ക് കുറച്ചേ പാടാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഒരു ഔട്ട്പുട്ട് നിങ്ങൾ പാടിയ പാട്ടിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പാടാൻ കോൺഫിഡൻസ് ഇല്ല, നിങ്ങൾക്കൊരു സ്റ്റുഡിയോയിൽ പോയിട്ട് പാടാനൊക്കെ പേടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ പാടിയിട്ട് തന്നെ നമുക്ക് അയച്ചു തരാണെങ്കിൽ, നമ്മൾ പറയുന്ന പോലെ അയച്ചു തരാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഒന്നുകൂടെ ഡെവലപ്പ് ചെയ്തിട്ട് അതിലുള്ള പോരായ്മകളൊക്കെ തീർത്ത് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പിൽ ഓട്ടോ റിപ്ലൈ ആയിട്ട് വരും. ഓക്കെ, ജസ്റ്റ് ഒരു ഹായ് അയക്കുമ്പോൾ നിങ്ങൾക്ക് വരും ഇതിനെന്താണ് പ്രൈസ് വരുന്നത്. തീർച്ചയായിട്ടും ഇതൊരു പെയ്ഡ് സർവീസാണ് കേട്ടോ. ഒരിക്കലും ഇതൊരു യൂട്യൂബിൽ ഇങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, നമ്മൾ ജോലിയാണ്. അപ്പം പെയ്ഡ് സർവീസാണ് അതിന് പറയാം. കുറേ പേര് അങ്ങനെ ചോദിക്കാറുണ്ട്, ഇത് പെയ്ഡ് ആണോ ഫ്രീ ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇത് പെയ്ഡാണ്. അപ്പം ഇതിൻ്റെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പം ഇതിൻ്റെ പ്രൈസ്, അതുപോലെ എങ്ങനെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യണം, മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ലിങ്ക് അടക്കം നിങ്ങൾക്ക് മെസ്സേജിൽ റിപ്ലൈ ആയിട്ട് വരും. ആ വീഡിയോ നിങ്ങൾ കാണുക, അതിൽ പറയുന്ന പോലെ റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് നമുക്ക് അയച്ചു തരാം. ഓക്കെ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതും വാട്സപ്പിൽ ഡോക്യുമെൻറ്റ് ഫയലായിട്ടാണ് അയക്കേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പാട്ട് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ നമ്മൾ പാട്ട് പാടിയിട്ടുള്ള ആൾ നമുക്ക് തന്നിട്ടുള്ള റിപ്ലൈ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ചെയ്തിട്ട് അടിപൊളിയായിട്ട് ട്ടാ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. Thank you so much.
Okay, അപ്പം പ്രതീക്ഷകൾക്ക് അപ്പുറമാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വർക്ക്. അത് വെറുതെ പറയല്ല, ഒരുപാട് വർക്കുകൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലും അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, സ്റ്റുഡിയോൻ്റെ പേജ് ഉണ്ട്, സാം ഓഡിയോ ലാബ് എന്നാണ് അതിൻ്റെ പേര്. അതിലൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടതുണ്ട്, ഒരുപാട് സിംഗേഴ്സ് പാടിയിട്ടുള്ളത്. അപ്പം ലോകത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നും നമുക്ക് പാട്ടുകൾ പാടി അയക്കുന്നുണ്ട് മലയാളീസായിട്ടുള്ള ആൾക്കാർ. മലയാളികളില്ലാത്ത സ്ഥലമില്ലല്ലോ. അപ്പം ലോകത്തിൻ്റെ മിക്ക ഭാഗത്തു നിന്നും നമുക്ക് എല്ലാ രാജ്യങ്ങളിൽ നിന്നും നമുക്ക് വർക്കുകൾ പാടി അയക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ വരും. ഇനി അഥവാ ഓട്ടോ റിപ്ലൈ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മേ ബി ഓഫ്ലൈൻ ആയിരിക്കുന്ന സമയത്തായിരിക്കും. അപ്പോൾ റിപ്ലൈ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കോൾ ചെയ്യാം. അല്ലെങ്കിൽ റെസ്പോണ്ട് തീരെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ നമ്പറിൽ തന്നെ ഒന്ന് വിളിച്ചിട്ട് പറഞ്ഞാൽ മതി. കാരണം അത്രയും മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഡെയിലി. അതുകൊണ്ടാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ടും പാടാം. നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് പാടണം എന്നുണ്ടെങ്കിൽ ഈ മേലെ കാണുന്ന നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ച് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്നും പാടാവുന്നതാണ്. മൊബൈൽ ഫോണിൽ പാടുന്ന പോലെയല്ല, സ്റ്റുഡിയോയിൽ വന്ന് പാടുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്കാ സ്റ്റുഡിയോ ക്വാളിറ്റി കിട്ടും. അതുപോലെ നമ്മളുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തന്ന് നിങ്ങൾ ഓക്കെ ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ റെക്കോർഡ് ചെയ്യുള്ളൂ. ഒരിക്കലും ഇവിടെ നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് വേറെ ആരും ഉണ്ടാവുന്നില്ല. ചിലർക്ക് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, റെക്കോർഡിങ് ടൈമിൽ ആരെങ്കിലും ഉണ്ടാവോ അങ്ങനെയുള്ള മടി കാരണമൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് കൂളായിട്ട് ഇവിടെ വന്നിട്ട് സിമ്പിളായിട്ട് നല്ല സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് പാട്ട് പാടാനൊക്കെ പറ്റും. അപ്പം വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്പറിൽ വിളിക്കുക, ഡേറ്റ് ബുക്ക് ചെയ്യുക, വരിക. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഒരു ചെറിയ ബ്രേക്ക്. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.